അതെ നിർത്തു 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 ആ പട്ട് നിർത്തു സ്വന്തം പേരെഴുതിയ കടലാസ് ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് വന്നിട്ടേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തണുപ്പ് നോക്കി എടുക്കുന്ന പണ്ടത്തെ പരിപാടി ഏ അത് വേണ്ട നോക്കട്ടെ മെമ്പർ സ്ഥാനവും അച്ചാർ കമ്പനിയും പശുക്കറവ സുനന്ദമെമ്പർക്ക് ഈ അയൽക്കൂട്ടത്തിന്റെ ചിട്ടി കിട്ടിയിട്ട് വേണോ ജീവിക്കാൻ എലക്ഷനുള്ള കാശ് പാർട്ടി തരില്ലേ എന്റെ സംഘം ചേച്ചി ചെലവിനൊത്ത വരവില്ല അച്ഛന്റെ കേസും മരുന്നും വീട്ടുകാരിയും അനിയന്റെ കടവും കഴിഞ്ഞ രണ്ടു തവണയും ചിട്ടി പിടിച്ചപ്പോ ഞാൻ വന്നു പോലൂല്ലോ ഇത്തവണ ഇത്ര അത്യാവശ്യം ഉണ്ടായിരുന്നു ചേച്ചി ചിട്ടി കിട്ടിയാലേ നമ്മുടെ ആ യശോധിച്ച ചേച്ചിക്ക് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു അതുകൊണ്ടാണല്ലോ പ്രചാരണത്തിനിടയിലും ഇല്ലാത്ത സമയം ഉണ്ടാക്കി ഞാൻ വന്നേ അല്ലല്ല അത് വേണ്ട അത് വേണ്ട ഇത്തവണ വേറെ ആരെങ്കിലും എടുക്കട്ടെ സുനന്ദ മെമ്പർക്ക് ഇനി ഇത്തവണത്തെ ചിട്ടി എനി ഞാൻ എടുത്തോ ീ കൈവായ്പടിച്ച പൈസ എന്ത് ചെയ്യേ കരാന് ചേച്ചി ബ്ലൗസ് മേടിക്കേണ്ടതാ ശെരിയാ ഒരു പശവുണ്ട് നീ ഒന്ന് നോക്കണേ ആരെങ്കിലും തിരിഞ്ഞു പറയാർക്കും സമാധാനൊന്ന് ശ്രദ്ധിച്ചേ ഇവളാണ് കൊച്ചിനെ കൊന്നത് ചികിത്സാ ചെലവിനുള്ള അപേക്ഷ പൂർത്തി കളഞ്ഞത് ഇവളാണ് ഞാൻ ഒരുപാട് തവണ ചോദിച്ചിട്ട് ഇവിടെ തന്നില്ല എന്നിട്ട് എന്നിട്ടിപ്പോ വന്ന് നിൽക്കണം നിപ്പ് കണ്ടില്ലേ കണ്ടിച്ചോരല്ലാത്തവള് അതെ നിങ്ങൾ നാട്ടിൽ ചോദിക്കേണ്ടി വേണം കുറച്ചു കൊച്ചിന് അത്രയും ആയുസേ ഈശ്വരൻ നിശ്ചയിച്ചിട്ടുള്ളൂ മനഃപൂർവ്വം ഞാൻ അറിയാലോ കാശില്ലാഞ്ഞിട്ടായിരുന്നു സത്യം ഇന്നേ കിട്ടിയുള്ളൂ അതുകൊണ്ട് ചെന്നപ്പോഴത്തേക്കും പുഷ്കരം മോളെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പാർട്ടിക്ക് ഒരു തീരുമാനം എടുക്കേണ്ടി വന്നു ആ തെറ്റ് പാർട്ടി തിരുത്തുകയും ചെയ്തു എടാ ഒരു രാഷ്ട്രീയക്കാരനായിട്ടല്ല നിന്റെ ബാല്യകാല സുഹൃത്തായിട്ട് ഞാൻ പറയുന്നത് നീ തിരിച്ചു വരണം സ്ഥാനാർത്ഥിയായിട്ട് തന്നെ തിരിച്ചു വരണം എടാ നിന്റെ ഉള്ളിൽ രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ ഒരു രാഷ്ട്രീയക്കാരനാവ് മാത്രമേ നിന്നെ കൊണ്ട് പറ്റുകയുള്ളൂ കെ പി ബാബുക്കെ പറഞ്ഞ് കറക്റ്റാ എടാ ഈ തീരുമാനിനി മാറില്ല മാറിയാൽ ബാബുരാജ് പിന്നെ ഈ പാർട്ടിയിൽ ഉണ്ടാവില്ല അതുകൊണ്ട് മോളെ ഞങ്ങൾക്ക് വേണം ഒരു ബലിദാനിയായിട്ട് അവളെ ഞങ്ങൾ ഇങ്ങെടുക്കുക വയ്യാതെ കടന്ന പോർത്തനം കണ്ടില്ലല്ലോ ഒന്ന് എടുത്തോണ്ട് പോകാൻ പോലും ഒന്നുകളില്ലേ എന്റെ മോളെ

സുരേഷ് എന്നെ അവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് കൺവീൻസ് ചെയ്ക്ക് ഞങ്ങളോട് അജണ്ട സെറ്റ് ചെയ്തേക്കാം ആ ചെല്ലുന്ന് വർഗിച്ച് പറഞ്ഞത് കൊച്ചു മരിച്ച സംഭവം മുന്നണിക്ക് വലിയ ക്ഷീണം ഉണ്ടാക്കിയിട്ടുണ്ട് എൽ ഡി പിയും ബിആർപിയും അത് മുതലെടുക്കാനുള്ള ശ്രമങ്ങളും തുടങ്ങിക്കഴിഞ്ഞു സുനന്ദ കുറെ കൂടെ ഒക്കെ ശ്രദ്ധിക്കണമായിരുന്നു പണ്ടേ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ മറ്റുള്ളവരുടെ വാർഡി കയറി പറഞ്ഞിട്ടുള്ള ഏതായാലും സുനന്ദയെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയുള്ള പ്രചരണം ഇനി ദോഷം ചെയ്യും തൽക്കാലം നമുക്ക് ഗിയർ ഒന്ന് മാറ്റി പിടിക്കാം ആ ഒരു വിശേഷം പറയാൻ പറഞ്ഞു ഞാൻ ഇവളുടെ മിന്നേട്ടം വർപ്പിച്ചു കഴിഞ്ഞുണ്ടാവും അത് ശരി കാര്യത്തിലേക്ക് വരാം ഇതുപോലൊരു മരണം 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 ഈ ഈ പഞ്ചായത്തിലെ ഹീറോ മറ്റൊരു സീറോ ആവും കാലത്തിന്റെ നീതി ഒരു കൊലപാതകമാണെന്ന് നമ്മുടെ പഞ്ചായത്ത് യു ഡി പി തന്നെയാണ് ഇതിൽ ഒന്നാം പ്രതികൾ അതിലൊരു മെമ്പറിന്റെ കാര്യം ഞാൻ പറയാതെ അറിയാമല്ലോ നമ്മൾ എൽ ഡി പി അധികാരത്തിൽ എത്തിയാൽ ഇനിയൊരു ധന്യമോൾ ഇവിടുണ്ടാവില്ലെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു അത് പറഞ്ഞപ്പോഴാണ് അങ്ങ് റഷ്യയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ നടന്നൊരു സംഭവം ഞാൻ ഓർക്കുകയാണ് കൃത്യമായി പറഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ഒരാഴ്ച മുമ്പ് ഇതുപോലൊരു അമ്മയുടെ മകൾ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടു നടന്നു എന്തൊക്കെ പറഞ്ഞാലും ധന്യമോളുടെ മരണം സുനന്ദ ഒരു വെള്ളടിയ ജലദോഷം ആ കുഞ്ഞിന്റെ മരണം എന്റെ തലയിലായി ഇപ്പതും പറഞ്ഞാണ് ഓരോ വീട്ടിലും കയറി വോട്ട് പിടുത്തം സുരേഷിന്റെ വിശദീകരണം കൂടിയായപ്പോ പൂർത്തിയായി നമ്മുടെ പാർട്ടിയുടെ നിലപാട് എന്താ ഒളിഞ്ഞും തെളിഞ്ഞും അപ്പ അവരും ഇതൊരവസരാക്കുക ഇത്തവണ ഡേറ്റാ രാഷ്ട്രീയത്തിലെ വിഷയങ്ങൾക്കെല്ലാം അൽപായസമുള്ളു മോളെ പുതിയ ഒരെണ്ണം കിട്ടുമ്പോൾ ഇപ്പോഴുള്ളത് രാഷ്ട്രീയക്കാരും ചാനലുകാരും ജനങ്ങളും ഒക്കെ അങ്ങ് മറക്കും നാളത്തെ കാര്യം നാളെ അറിയും